മെയ് ദിനം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ചിക്കാഗോയിലെ ഹേ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നൊരു തൊഴിലാളി പ്രകടനത്തിനെതിരെ നടന്ന പോലീസ് വെടിവെപ്പിലും അതിനെ തുടർന്നുണ്ടായ പ്രതിഷേധവും ഓർമ്മിക്കാനായിട്ട്, അപ്പോൾ ആ പോലീസ് വെടിവെപ്പ് നടന്ന ദിവസം മെയ് ഒന്നാം തീയതി ആയിരുന്നുകൊണ്ട് അതും അതിനെതിരായിട്ട് നടന്ന പ്രതിഷേധവും ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിലെ തൊഴിലാളികൾ ആരംഭിക്കുകയും ക്രമേണ മറ്റ് രാജ്യങ്ങളിലേക്ക് പടർന്നിട്ട് സാർവദേശീയ തൊഴിലാളി വർഗത്തിൻ്റെ തൊഴിലാളി ദിനമായിട്ട് ആചരിക്കപ്പെടുകയും ചെയ്ത ഒരു ദിവസമാണ്. പിന്നീടത് റഷ്യൻ വിപ്ലവത്തിനും ചൈനീസ് വിപ്ലവത്തിനുമൊക്കെ ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ വരികയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അധികാരമെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി തൊഴിലാളി വർഗത്തിൻ്റെ രാഷ്ട്രീയ വിജയമായി കണക്കാക്കപ്പെടുകയും ചെയ്തൊരു സാഹചര്യത്തിൽ അമേരിക്കയിലെ തൊഴിലാളി വർഗം തുടങ്ങി വെച്ച ഈ ദിനം എന്ന് പറയുന്നത് ഒരു തൊഴിലാളി വർഗത്തിൻ്റെ ഒരു വിപ്ലവ ദിനമായി, വിജയദിനമായി, അതിനോടൊപ്പം തന്നെ തൊഴിലാളി വർഗ വിജയത്തിന് വേണ്ടിയിട്ട് പോരാടിയ രക്തസാക്ഷികൾക്ക് ആദരം സൂചിപ്പിക്കുന്ന ഒരു ദിനമായി കണക്കാക്കപ്പെട്ടു. ഇപ്പോൾ നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് അന്ന് ഉണ്ടായിരുന്ന രീതിയിലുള്ള ഒരു സംഘടിത തൊഴിലാളി വർഗം ഇന്ന് നിലവിലില്ല എന്നും പൊതിൽ പൊതുവിൽ സംഘടിത തൊഴിലാളി വർഗത്തിൻ്റെ തന്നെ സ്വാധീനം ഇപ്പോൾ ട്രേഡ് യൂണിയനുകളുടെ അതുപോലെ മറ്റ് തൊഴിലാളി സംഘടനകളുടെ തൊഴിലാളി വർഗത്തിന് വേണ്ടി വാദിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അല്ലെങ്കിൽ തൊഴിലാളി വർഗ പാർട്ടികൾ തുടങ്ങിയവയുടെയൊക്കെ തന്നെ സ്വാധീനം കുറഞ്ഞു വരുന്നു എന്നും തൊഴിലാളി വർഗം തന്നെ ഇല്ലാതായിരിക്കുന്നുവെന്നും ഉള്ള ഒരു ശക്തമായ വാദഗതി ഇപ്പോൾ നിലവിലുണ്ട്. ആ വാദഗതിയുടെ അടിസ്ഥാനത്തിലാണ് പലരും ഈ മെയ് ദിനം എന്ന് പറയുന്നത് ഒരു കാലഹരണപ്പെട്ട ഒരു ദിനമാണ് എന്നുള്ള രീതി പറയുന്നു. പക്ഷേ ഇത് എത്രമാത്രം വസ്തുതാപരമാണ് എന്നുള്ള കാര്യം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഒന്ന്, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് പ്രത്യേകിച്ച് അമേരിക്കയിൽ ഡെട്രോയിറ്റ്, പിറ്റ്സ്ബർഗ്, ഷിക്കാഗോ അമ്മ ഇംഗ്ലണ്ടിൽ ലണ്ടൻ, മാഞ്ചസ്റ്റർ, ബർമിംഗ്ഹാം, ലിവർപൂൾ, അതുപോലെ മറ്റേ ഇംഗ്ലണ്ടിൽ മറ്റേ ഫ്രാൻസിലെ പാരീസ്, ബോർഡോ, നെതർലൻഡ്സിലെ ആംസ്റ്റർഡാം, ഇങ്ങനെയൊക്കെയുള്ള പല തൊഴിലാളി വർഗ നഗരങ്ങൾ എന്ന് വിളിക്കാവുന്ന, അത് പ്രധാനമായിട്ടും തൊഴിലാളി വർഗ്ഗക്കൊരു മേൽത്തൂക്കമുണ്ടായിരുന്ന നഗരങ്ങളിൽ അക്കാലത്തെ ഫാക്ടറികൾ കേന്ദ്രീകരിക്കുകയും ഈ തൊഴിലാളി വർഗം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അവരുടേതായിട്ടുള്ള പ്രത്യേക കോളനികളിലും ഷെൽട്ടറുകളിലും ക്യാമ്പുകളിലും അതുപോലെ തന്നെ പ്രത്യേക പ്രദേശങ്ങളിലും വർക്കിംഗ് ക്ലാസ് ഏരിയാസ് എന്നൊക്കെ വിളിച്ചിരുന്ന പ്രത്യേക പ്രദേശങ്ങളിലൊക്കെ കേന്ദ്രീകരിക്കുകയും ചെയ്ത ഒരു കാലഘട്ടത്തിലാണ്. അന്ന് തൊഴിലാളി വർഗം ഏറ്റവും അധികം ദരിദ്രവൽക്കരിക്കപ്പെട്ട, ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെട്ട ഒരു വിഭാഗവുമായിരുന്നൊരു കാലഘട്ടത്തിലാണ്. അക്കാലത്താണ് ഇത്തരത്തിലുള്ള മെയ്ദിനം പോലത്തെ കാരണമായ സംഘർഷങ്ങളുണ്ടായി വരുന്നത്, തൊഴിലാളി വർഗത്തിൻ്റെ സംഘടിത പ്രസ്ഥാനങ്ങളുണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ അടിച്ചമർത്താനുള്ള ശ്രമവും അതിശക്തമായിട്ട് ഉണ്ടായി വരുന്നു. ഇന്ന് പലരും വാദിക്കുന്നത് അത്തരത്തിലുള്ളൊരു തൊഴിലാളി വർഗത്തിന് നമ്മൾ കാണുന്നില്ല. തൊഴിലാളി വർഗമെന്ന് കൂടുതൽ സമ്പന്നരായൊരു വർഗമാണ്. അവർക്ക് താരതമ്യേന പ്രയാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തൊഴിലാളി ദിനം എന്ന് പറയുന്നതിന് പ്രസക്തിയില്ല എന്ന് വാദിക്കുന്നവരുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്നുള്ളത് നമ്മൾ കുറച്ചുകൂടി കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം മുതലാളിത്തം നിലനിൽക്കണമെങ്കിൽ അത് കോർപ്പറേറ്റ് മുതലാളിത്തമായാലും ബഹുരാഷ്ട്ര കുത്തകകളായാലും ചെറുകിട നമ്മുടെ നാട്ടിലുള്ള ചെറുകിട മുതലാളിമാരായാലും ആരായാലും മുതലാളിമാരെന്ന് പറയുന്ന ഒരു സംഘം നിലനിൽക്കണമെങ്കിൽ അവർക്ക് വേണ്ടി പണിയെടുക്കുന്നൊരു വിഭാഗം ഉണ്ടായിരിക്കണം. വേറൊന്നും കൊണ്ടല്ല, തൊഴിലാ മുതലാളി വർഗം യഥാർത്ഥത്തിൽ മുതലിറക്കുന്ന, ഇൻവെസ്റ്റ് ചെയ്യുന്ന, മാനേജ് ചെയ്യുന്ന, ഓർഗനൈസ് ചെയ്യുന്ന കൂട്ടർ മാത്രമാണ്. അവരുടെ കീഴിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. അതേത് വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളായാലും ഏറ്റവും താഴെത്തട്ടിലുള്ള കയറ്റിറക്ക് തൊഴിലാളികൾ മുതൽ ഏറ്റവും ഉയർന്ന നിലയിലുള്ള നമ്മുടെ എഞ്ചിനീയർമാർ അല്ലെങ്കിൽ സൂപ്പർവൈസേഴ്സ് തുടങ്ങിയിട്ടുള്ള ടെക്നീഷ്യൻസ്, ഡ്രാഫ്റ്റ്സ്മെൻ, ഫോർമാൻ തുടങ്ങിയിട്ടുള്ള അത്തരത്തിലുള്ള ആളുകൾ വരെ ഉള്ള വിവിധ ജനുസുകളിൽപ്പെട്ട തൊഴിലാളികളാണ് ഓരോ ഫേമിൻ്റെയും ഓരോ സംരംഭത്തിൻ്റെയും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ചുക്കാൻ പിടിക്കുന്നത്. ഇവരില്ലെങ്കിൽ നമുക്ക് തൊഴിലാളി മറ്റു മുതലാളിമാരുണ്ടാവില്ല. പക്ഷേ അതേസമയം തന്നെ മുതലാളിമാർക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് ബോധ്യപ്പെടാതിരിക്കുന്നത്.
ചെയ്യാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുതലാളിത്തത്തിൻ്റെ അടിസ്ഥാന ഘടകം തൊഴിലാളികൾ പണിയെടുക്കുന്ന പണിയെടുത്ത് അവരുൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ അത് ഒരു കമ്പോളത്തിൽ കൊണ്ടുപോയി കച്ചവടച്ചരക്കാക്കി മാറ്റി, അത് കച്ചവടച്ചരക്കാക്കി വിറ്റ് കാശുണ്ടാക്കി വീണ്ടും അത് കമ്പോളത്തിലെ അത് മറ്റ് നിക്ഷേപമായിട്ട് മാറ്റുക എന്നൊരു പ്രക്രിയ. സാധാരണയായിട്ട് തന്നെ സർക്കുലേഷൻ ഓഫ് ക്യാപിറ്റൽ, മൂലധന ചംക്രമണം എന്നൊക്കെ വിളിക്കും. അപ്പോൾ ആ ഒരു സർക്കുലേഷൻ ഓഫ് ക്യാപിറ്റൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് പല ഘട്ടങ്ങളുണ്ട്, പല തട്ടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഏതൊരു വസ്തു എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ വിഭവസാമഗ്രികളുണ്ടാവുന്ന റോ മെറ്റീരിയൽസ് എന്ന് പറയുന്ന ഉണ്ടാവുന്ന ഒരു തലം, ടെക്നോളജി വികസിപ്പിച്ചെടുക്കുന്നൊരു തലം, ഇവ രണ്ടും ചേർന്നിട്ട് നമുക്ക് ആവശ്യമായിട്ട് ഉൽപ്പാദനം നടക്കുന്ന മൂന്നാമത്തെ തരം. ഈ ഉൽപ്പാദനമെന്ന് പറയുന്നത് മാർക്കറ്റിന് ആവശ്യമായിട്ടുള്ളൊരു പാക്കേജിങ് നടക്കുന്നൊരു തലം, ഇത് കൊണ്ടുപോയി വിൽക്കുന്നൊരു തലം, അങ്ങനെ പല തലങ്ങളിലായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. കഴിഞ്ഞ ഒരു പത്തോ മുപ്പത് വർഷമായിട്ട്, മുപ്പതല്ല അത് കൂടുതലായി കഴിഞ്ഞു, പക്ഷേ മുപ്പത് വർഷം അതിൻ്റെ കേന്ദ്രീകരണത്തിൻ്റെ ഘട്ടമായിരുന്നു. ഈ പത്ത് മുപ്പത് വർഷമായിട്ട് മുതലാളിത്തം വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന വ്യത്യസ്ത തലങ്ങളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ അത് പല സ്ഥലങ്ങളിലായിട്ട് നടത്തുക. മുൻകാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഈ ഫോർഡിസം എന്നൊക്കെ വിളിക്കുന്ന assembly line കമ്പ കൺവെയർ ബെൽറ്റ് സിസ്റ്റം എന്നൊക്കെ വിളിക്കും. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ കൂടി ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്ന, അതായത് വിഭവം കൊണ്ടുവരുന്നു, ടെക്നോളജി അവിടെ സ്ഥാപിക്കപ്പെടുന്നു, ഉൽപ്പാദനം നടക്കുന്നു, ഉൽപ്പാദനത്തിനാവശ്യമായിട്ടുള്ള മറ്റവസാനം പാക്കേജിങ് വരെയുള്ള സംഗതികൾ നടക്കുന്നു. എന്നിട്ടത് വിപണനത്തിനാവശ്യമായിട്ടുള്ളൊരു വസ്തുവാക്കി മാറ്റി പിന്നീടത് ട്രെയിൻ വഴിയായിട്ടോ കണ്ടെയ്നർ ലോറികൾ വഴിയായിട്ടോ മറ്റേതെങ്കിലും രൂപത്തിലോ അത് കമ്പോളങ്ങളിലേക്ക് പോകുന്നു. അപ്പം ഇതിൻ്റെ ഈ ഈ ആദ്യഘട്ടം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ തലങ്ങളും ഒരു സ്ഥലത്ത് നടക്കുന്ന രീതിയിലായിരുന്നു ഇതുവരെ മുതലാളിത്തം പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇപ്പോൾ അത് മാറുകയും അതിന് പകരം ഇപ്പോൾ വിഭവസാമഗ്രികൾ, ഉദാഹരണത്തിന് ഓയിൽ, എണ്ണ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഈ ഈ പറയുന്ന എണ്ണ ഉൽപ്പാദനം കേന്ദ്രീകരിക്കുന്നു. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എണ്ണ കിട്ടുന്ന സ്ഥലങ്ങളാണ്, അപ്പോൾ എണ്ണ ഉൽപ്പാദനം അവിടെ കേന്ദ്രീകരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ കൽക്കരി മറ്റുള്ള മറ്റുള്ള വസ്തുക്കളൊക്കെ കിട്ടുന്ന സമയം ഇന്ധനം, ധാതുക്കൾ ഒക്കെ തന്നെ കിട്ടുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിക്കുന്നു, അവിടെ അതിൻ്റെ ഉൽപ്പാദനം നടക്കുന്നു. ടെക്നോളജി, മാനുഫാക്ചറിങ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ വേറൊരിടത്ത് നടക്കുന്നു, അതവിടെ നടക്കുന്നു. മൂന്നാമത്തെ സ്ഥലത്ത് ഇതിൻ്റെ ഒരു അസംബ്ലിംഗ് പ്രക്രിയ നടക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ലോകമാസകലമുള്ള വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത ഇടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഉൽപ്പാദനം നടക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് തൊഴിലാളികളെന്ന് പറയുന്ന പഴയ രീതിയിലുള്ള ഒരു ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരൊറ്റ ഫാക്ടറിയിലല്ല പണിയെടുക്കുന്നത്. അവർ ഇരുപത്തഞ്ചോ ഇരുപതോ മുപ്പതോ മാത്രമുള്ള ചെറു ചെറിയ ചെറിയ യൂണിറ്റുകളിലായിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്.
ഈ ചെറിയ ചെറിയ യൂണിറ്റുകൾ പലതും ചിലതൊക്കെ ഉദാഹരണത്തിന് നമ്മുടെ ടെക്നോ പാർക്ക് പോലെയുള്ള സ്ഥലങ്ങളിലുള്ള ചെറിയ യൂണിറ്റുകളിലായിരിക്കും. മറ്റു ചില സ്ഥലങ്ങൾ ഉദാഹരണത്തിന് ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മജസ്റ്റിക് സർക്കിളിൻ്റെ ചുറ്റുപാടുമായിട്ട് ഇത്തരത്തിലുള്ള ചെറുകിട ഈ ഉൽപ്പന്ന ഉൽപ്പാദനങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ കാണാം. ഹൈദരാബാദിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള ചില സ്ട്രീറ്റുകളിലൊക്കെ ആയിട്ടാണ് ആ പണികൾ നടക്കുന്നത്. ഇതെല്ലാം കൂടി അവസാനം ഇതെല്ലാം കൂടി എടുത്തു കൊണ്ടുവന്നിട്ട് അസംബിൾ ചെയ്യുന്ന സ്ഥലം മാത്രമാണ് പലപ്പോഴും ഈ ഒറിജിനൽ ഫാക്ടറി ഓണറിൻ്റെ സ്ഥലമായിട്ടിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഫാക്ടറി ഓണർ പലപ്പോഴും വർക്ക് ചെയ്യുന്നത് ചിലപ്പോൾ അതൊരു ചിലപ്പോൾ മൂന്നാല് മുറികളിലായിരിക്കും, ചിലപ്പോൾ അതിനോടൊപ്പമുള്ളൊരു ചെറിയ ഗോഡൗണിലായിരിക്കും, ഷെഡിലായിരിക്കും. പക്ഷേ ഈ ഗോഡൗണും ഷെഡും കണ്ടിട്ട് അവിടെയാണ് ഇത് മുഴുവൻ നടക്കുന്നതെന്ന് വിചാരിക്കരുത്. അപ്പോൾ അതിന് പകരം ഇത് ലോകമാസകലം നടക്കുന്നൊരു പ്രക്രിയയാണ്. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് സിങ്ഷുവാങ് എന്ന് പറയുന്ന ചൈനീസ് നഗരത്തിലാണ് ഫോക്സ്കോൺ എന്ന് പറയുന്ന കോർപ്പറേഷനാണ്, അവരാണ് ആപ്പിൾ ആപ്പിൾ ഇതിനും ആവശ്യമായിട്ടുള്ള ഐപോഡിന് ആവശ്യമായിട്ടുള്ള ചിപ്പുകൾ ഉണ്ടാക്കുന്നത്. ഈ ചൈനയിൽ നിന്ന് ഇത് കയറ്റുമതി ചെയ്ത് ഇത് മറ്റേ ന്യൂയോർക്കിലെത്തി അവിടെയാണ് ആപ്പിൾ ബ്രാൻഡ് അടിച്ചിട്ട് നമ്മുടെ നമ്മുടെ തലയ്ക്ക് വരുന്നത്. അപ്പം അതൊക്കെ കാണിക്കുന്നത് ഇപ്പോൾ തൊഴിലാളി വർഗം, ആപ്പിളിൻ്റെ തൊഴിലാളി വർഗം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ന്യൂയോർക്കിൽ ഇവരുടെ ഓഫീസിലല്ല ഉള്ളത്, അത് പല സ്ഥലങ്ങളിലായിട്ടാണ്. ഇപ്പോൾ ഫോർഡിൻ്റെ ഇതുപോലെയുള്ള ഓട്ടോമൊബൈൽ കമ്പനിയുടെ യഥാർത്ഥത്തിലുള്ള ഓഫീസുകൾ കിടക്കുന്നത് ചില ഫോർഡ് ജനറൽ മോട്ടോഴ്സിൻ്റെ അവരുടെ ഡെട്രോയിറ്റിലുള്ള പഴയ ഫാക്ടറിയിലല്ല, അതിന് പകരം അതിൻ്റെ ഒരു ഭാഗം ഇംഗ്ലണ്ടിലാണ്, അതിൻ്റെ ഒരു ഭാഗം ചിലപ്പോൾ ഉക്രൈനിലോ ക്രിമീനയിൽ ക്രിമിയയിലോ ആയിരിക്കും, വേറെ ഭാഗം ചൈനയിലായിരിക്കും. ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലായിട്ട് അത് ഡിസ്ട്രിബ്യൂ അപ്പോൾ ഒരുതരം ജിയോഗ്രഫിക്കലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കുന്ന ഒരവസ്ഥയുള്ളതുകൊണ്ട് തൊഴിലാളി വർഗമെന്ന് പറയുന്ന ശക്തി അതിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് നേരിട്ടൊരു സ്ഥലത്തായിട്ട് കാണണമെന്നില്ല. ഇതാണ് നമുക്ക് വരുന്നൊരു വലിയൊരു ഒരു എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളുടെ ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു ഈ കാഴ്ചയിലുണ്ടായി വരുന്നൊരു വലിയൊരു മാറ്റമാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത് ഇപ്പോൾ എന്ന് മാത്രമല്ല, ഈ സതേൺ കൺ കിങ്ഡംസ് എന്ന് ഇപ്പോൾ മുതലാളിമാരെ വിളിക്കുന്ന ചൈന അല്ലെങ്കിൽ Philippines, Indonesia, Thailand, Bangladesh, India, Gulf രാജ്യങ്ങൾ, ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇവിടെയൊക്കെയാണ് മിക്കവാറും ഉൽപ്പാദനം നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ തൊഴിലാളികൾ എന്ന് പറയുന്നവർ നല്ലൊരു ശതമാനം അസംഘടിതരുമാണ്. കാരണം എന്ന് മാത്രമല്ല, സംഘ പല സ്ഥലങ്ങളിലും ഈ സ്പെഷ്യൽ ട്രേഡ് സോണുകളിലും ടെക്നോ പാർക്കുകളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലായിട്ട് നടക്കുന്ന ഉൽപാ ഉൽപ്പാദനം നടത്തുന്ന തൊഴിലാളികൾക്കിടയിൽ യൂണിയനൈസേഷൻ പോലും നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ യൂണിയനിൽ പെടാത്ത തൊഴിലാളികളുടെ എണ്ണം ഇന്ന് വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്.
ഈ മറ്റേ പെടുന്നവരുടെ എണ്ണം വൻതോതിൽ കുറവാണ്. ഇപ്പോൾ ഈ കേരള ഇന്ത്യയിൽ പോലും യഥാർത്ഥത്തിൽ ഏഴ് ശതമാനം തൊഴിലാളികൾ മാത്രമാണ് സംഘടിത തൊഴിലാളി വർഗത്തിൽ വരുന്നത്. അവർ മാത്രമേ യൂണിയനൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ തന്നെ അസംഘടിതരാണ്. അപ്പം അത്തരത്തിൽ വരുമ്പോൾ നമ്മൾ തൊഴിലാളി വർഗമില്ല എന്ന് പറയുന്ന അസംബന്ധമാണ്. തൊഴിലാളി വർഗം തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്, ഇപ്പോൾ ഉൽപ്പാദന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ഒരു ഫാക്ടറിയുടെ അവരുടെ ഒരു ഓഫീസും ഓഫീസ് ബിൽഡിങ്ങും നടത്തുന്നത് ചിലപ്പോൾ ഈ പറയുന്ന ഈ എന്താ പറയണ്ടേ, ഈ കോട്ടിട്ട വൈറ്റ് കോളർ എന്നൊക്കെ വിളിക്കുന്ന, വൈറ്റ് കോളർ എന്ന് വിളിക്കുന്ന, അതുകൂടാതെ അവരുടേതായിട്ടുള്ള ചില ടാഗുകളിട്ട I D കാർഡുകൾ ധരിച്ച കുറേ ആളുകൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് അവരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുകയും അടുത്ത പബ്ബിൽ പോവുകയും ഡാൻസ് ചെയ്യുകയും ബൈക്കിൽ പോവുകയൊക്കെ ചെയ്യുന്ന പെൺകുട്ടികളൊക്കെ ആയതുകൊണ്ട് അവരാണ് തൊഴിലാളികളെന്നും യഥാർത്ഥത്തിൽ തൊഴിലാളി എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കുന്ന അസംബന്ധമാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്ന് മാത്രമല്ല, അത് പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തന്നെ ഈ I T മേഖലയിലുള്ള തൊഴിലാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്രധാനപ്പെട്ട സംഗതി പണ്ടത്തെ ക്ലറിക്കൽ ജോബ് തന്നെയാണ് ചെയ്യുന്നത്. മുമ്പ് പറയുന്ന ക്ലറിക്കൽ ജോബ് ചെയ്യുമ്പോൾ ഒരൊറ്റ വ്യത്യാസമുള്ളത് ഈ ഈ I T particular കക്ഷിയുടെ അവരുടെ കോൺട്രാക്റ്റ് ഏതെങ്കിലും ഒരു ഒരു ഫേമിൻ്റെ ആയിരിക്കും. അത് ന്യൂയോർക്കിലോ ഷിക്കാഗോയിലോ അല്ലെങ്കിൽ ലോസ് ആഞ്ചൽസിലോ ആംസ്റ്റർഡാമിലോ മറ്റേതെങ്കിലും സ്ഥലത്തുള്ള ഒരു ഫേമിൻ്റെ ആയിരിക്കും. ആ ഫേമിൻ്റെ അവരുടെ ഈ ഓഫീസ് വർക്ക് എന്നുള്ള പേരിലുള്ള പലപ്പോഴും അതിൻ്റെ കമ്പ്യൂട്ടേഷൻ വർക്ക് എന്ന് പറയുന്നത് ഇവിടെയായിരിക്കും നടക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ അവിടെ അപ്പോൾ പലപ്പോഴും അവിടെ നടക്കേണ്ടെന്ന ഒരു ഓഫീസ് പോലും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ആ ഓഫീസ് നടക്കുന്ന ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ട്രേഡ് സോണിലുള്ള നിങ്ങളുടെ കൂട്ടുകാരിയോ കൂട്ടുകാരനോ ആയിട്ടുള്ള ഒരാളായിരിക്കും അത് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് കാണിക്കുന്ന എത്രമാത്രം ഡിസ്ട്രിബ്യൂട്ടഡായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തൊഴിലാളി വർഗം നിലവിലുണ്ട്, തൊഴിലാളി വർഗം അതിശക്തമായിട്ട് തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വ്യത്യാസം വന്നിരിക്കുന്നത് മുതലാളിമാർ സംഘടിച്ച് അവരുടെ അവരുടെ ഇത് ഡിഫെൻഡ് ചെയ്യാനായിട്ട് മുന്നോട്ട് ശക്തമായിട്ട് വരികയും അവർ കോർപ്പറേറ്റ് ഒരു സംവിധാനങ്ങളുടെ രീതിയിൽ നിന്നും ഒരുമിച്ച് നിൽക്കുകയും അവരെ ഭരണകൂടത്തെ നിയന്ത്രിക്കുകയും അതിനാവശ്യമായിട്ടുള്ള നിയമനിർമ്മാണമൊക്കെ നടത്തുകയും ചെയ്യുന്ന സമയത്ത് തൊഴിലാളി വർഗം ഇപ്പോഴും ഈ വർഗപരമായിട്ട് ചിലപ്പോൾ അവർക്കൊരു ഐക്യദാർഢ്യമൊക്കെ ഉണ്ടാവാമെങ്കിലും പൂർണ്ണതലത്തിൽ സംഘടിതരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ അസംഘടിത സ്വഭാവം, പ്രത്യേകിച്ച് വൻതോതിലുള്ള തൊഴിലാളികൾ ഈ കാഷ്വൽ ലേബറേഴ്സായിട്ട് മാറുന്നതോടുകൂടി, കാഷ്വലൈസേഷൻ കൂടി വരുന്നതോടുകൂടി അവരുടെ സ്ഥിരത പോലും തൊഴിലാളികൾക്ക് നഷ്ടപ്പെടുന്നതോടുകൂടി സംഭവിക്കുന്നു. അവരൊരിക്കലും തന്നെ യൂണിയനൈസേഷനും മറ്റും തയ്യാറാവില്ല. അതിനേക്കാൾ അവരെ അവരെ യഥാർത്ഥ അവർ കൺസേൺ എന്ന് പറയുന്നത് സ്ഥിരമുള്ളതായിട്ടുള്ള തൊഴിലെവിടെയെങ്കിലും കിട്ടുക എന്നുള്ളതിലായിരിക്കും. അപ്പോൾ നിങ്ങളതുകൊണ്ടൊരു യൂണിയനിൽ ചേരണം നിർബന്ധമൊന്നുമില്ല. അവർ അവർ ഞങ്ങൾ ഞങ്ങളുടെ എന്താ പറയുക ഒരിടത്ത് നില ഉറക്കട്ടെ, അതിന് ശേഷം മറ്റു കാര്യങ്ങൾ ആലോചിക്കുക എന്നുള്ള മറ്റുള്ളവർ പെരുമാറിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് തൊഴിലാളി വർഗ്ഗമെന്ന് പറയുന്നത് നിലവിലുള്ളൊരു വർഗ്ഗമാണ്. അവരാണ് ഇപ്പോഴത്തെ എല്ലാ ചാലകശക്തിയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ഐക്യദാർഢ്യത്തിന് വേണ്ടിയിട്ടാണ് മെയ് ദിനം എന്ന് പറയുന്നൊരു ദിനം ഇപ്പോഴും അത് ആചരിക്കുന്നത്. അത് അത് ആ ഒരു സംഘടിത ശക്തിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അവരെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ഓരോ വർഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ ചെയ്യുന്നത്.